B&B, B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.
ശ്രീകൃഷ്ണജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ബാലഗോകുലം പെരുമ്പാവൂർ നഗരത്തിന്റെ നേതൃത്വത്തിൽ മഹാശോഭയാത്ര ഞായറാഴ്ച സംഘടിപ്പിക്കുമെന്ന് ആഘോഷ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്നതാണ് ഈ വർഷത്തെ ജന്മാഷ്ടമി സന്ദേശം. ജന്മാഷ്ടമി ആഘോഷങ്ങളുടെ ഭാഗമായി 2025 സെപ്റ്റംബർ മാസം 14-ാം തീയതി ഞായറാഴ്ച ബാലഗോകുലം പെരുമ്പാവൂർ നഗരത്തിന്റെ ആഭിമുഖ്യത്തിൽ 11-ഓളം സമീപ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ശോഭയാത്രകൾ വൈകിട്ട് 4:30 മണിയോടുകൂടി പെരുമ്പാവൂർ Government Boys Higher Secondary School ഗ്രൗണ്ടിൽ സംഗമിക്കുന്നു. തുടർന്ന് നടക്കുന്ന മഹാസമ്മേളനം പ്രശസ്ത സിനിമാ താരം ശ്രീ ഹരിശ്രീ അശോകൻ ഉദ്ഘാടനം നിർവഹിച്ച് മഹാശോഭയാത്രയായി നഗരപ്രദക്ഷിണം ചെയ്ത് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മൈതാനത്തിൽ സമാപിക്കുന്നു. രാധാകൃഷ്ണന്മാരുടെയും ഗോപികമാരുടെയും കൂടാതെ കാവടിയും പഞ്ചവാദ്യവും ഗോപികാ നൃത്തവും നിശ്ചല ദൃശ്യങ്ങളും അടങ്ങിയ ശോഭയാത്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മൈതാനിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഉറിയടി, പ്രസാദ വിതരണം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്.
ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്നതാണ് ഈ വർഷത്തെ ജന്മാഷ്ടമി സന്ദേശം. പെരുമ്പാവൂർ നഗരം, കാഞ്ഞിരക്കാട്, കടുവാൾ, പാലക്കാട്ടുതാഴം, പിഷാരിക്കൽ, കാവുംപുറം, KSRTC, Alppara, Iringole, Kalankulangara, Allapra എന്നീ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ശോഭായാത്രകൾ Government Boys Higher Secondary School മൈതാനത്ത് എത്തിച്ചേരും. വൈകിട്ട് 5-ന് സിനിമാ നടൻ ഹരിശ്രീ അശോകൻ ഉദ്ഘാടനം ചെയ്യുന്ന മഹാശോഭായാത്ര കൃഷ്ണരാധാവേഷങ്ങൾ, പൂത്താലങ്ങൾ, ഭജന, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയോടുകൂടി നഗരപ്രദക്ഷിണം ചെയ്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്ര മൈതാനിയിൽ സമാപിക്കും.
അപ്പൊ ഓരോ വർഷവും കുട്ടികൾക്ക് വേണ്ടി നമ്മൾ മുതിർന്ന ആളുകൾ ചെയ്യേണ്ട ഓരോ സന്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. കുട്ടികളുടെ നല്ല നിലയ്ക്ക് സാംസ്കാരികമായിട്ട് വളർത്താൻ ഗ്രാമങ്ങൾക്ക് ഒരു ചുമതലയുണ്ട്. ഇത്തവണ ഗ്രാമം അവർക്ക് തണലൊരുക്കട്ടെ.
തുടർന്ന് ഉറിയടിയും പ്രസാദ വിതരണവും ഉണ്ടാകും. വാർത്താസമ്മേളനത്തിൽ ആഘോഷ സമിതി അധ്യക്ഷൻ NP Babu, രക്ഷാധികാരി advocate N Anilkumar, general convener Sreekumar Thampi, MR Surendran, PS Aravinda എന്നിവരും സംബന്ധിച്ചു.